Hi friends, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. വീണ്ടും നിഷാൻ വേഴ്സസ് നിബിൻ ഒരു മത്സരം വന്നിരിക്കുകയാണ്. എത്ര ചോദ്യം? പതിനഞ്ചോ? ആ, പതിനഞ്ച് ചോദ്യങ്ങൾ.
പതിനഞ്ച് ചോദ്യങ്ങളേ ഉള്ളൂ.
സ്വാതന്ത്ര്യ സമരമാണ് topic.
K P S T A.
K P S T എയുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ സമരവും അതിന്റെ ചരിത്രവും ഒക്കെയാണ് ടോപ്പിക്. പതിനഞ്ച് ചോദ്യം നേർക്കുനേർ നേരിടുന്നത് ഞാനും നിഷാനും. കഴിഞ്ഞതിൽ ജയിച്ചത് നിബിൻ ഷറഫ് ആണ്. ഇത്തവണ ആര് ജയിക്കുമെന്ന് നോക്കാം.
എന്തായാലും
ഓക്കെ, അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇത് കാണുന്നവരുടെ പ്രത്യേകത, ബുക്കും പെന്നുമായിട്ടിരിക്കുക, എത്ര മാർക്കെന്ന് നോക്കുക. പതിവ് പോലെ നിങ്ങൾ നമ്മുടെ മാർക്കിന് ശേഷം, മത്സരത്തിന് ശേഷം എത്രയെന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ റെഡിയാണല്ലോ? അപ്പൊ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ഇത്തവണത്തെ പ്രത്യേകത പതിനഞ്ച് ചോദ്യങ്ങളേ ഉള്ളൂ. ഓരോ ചോദ്യത്തിന് ശേഷം നിങ്ങൾക്ക് അപ്പപ്പോൾ മാർക്ക് പറയുകയാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, ഹിരോഷിമ നാഗസാക്കി ബോംബ് ആക്രമണങ്ങൾക്കൊക്കെ ശേഷം ജപ്പാൻ ഔദ്യോഗികമായിട്ട് സഖ്യശക്തികൾക്ക് മുന്നിൽ, അതായത് ബ്രിട്ടനൊക്കെ മുന്നിൽ കീഴടങ്ങുന്നത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് പിന്നീട് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നത്. അതറിയാലോ. ചോദ്യം ഇതാണ്: ഇന്ത്യ കൂടാതെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. അതിൽ ആഫ്രിക്കൻ രാജ്യമേത്? ഇന്ത്യ കൂടാതെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായിട്ട് ആചരിക്കുന്ന ആഫ്രിക്കൻ രാജ്യം ഏത്? ചോദ്യം അതാണ്. നിങ്ങളുടെ സമയം അവസാനിക്കുകയാണ്. പല രാജ്യങ്ങളുണ്ട്, അതിൽ ആഫ്രിക്കൻ രാജ്യമാണ് എഴുതേണ്ടത്. ഓക്കെ, റൈറ്റ്, പെൻ ഡൗൺ.
ഇത്
ഉത്തരം പറഞ്ഞു.
എഴുതി കഴിഞ്ഞില്ലേ? എഴുതി. നിഷാനും എഴുതി. നിഷാന്റെ ഉത്തരം എന്താ?
ഞാൻ ഞാൻ പറയുന്നില്ല, ലാവേസിയ.
അല്ല, എഴുതിയത് പറഞ്ഞു. അങ്ങനെ ഒരു രാജ്യമുണ്ടോ?
അങ്ങനെ ഒരു രാജ്യമല്ല, പക്ഷെ എല്ല് കൂട്ടിയാ തുടങ്ങുന്ന അങ്ങനെ കണ്ടൊരു
ലാവോസ്.
അത്
ഇത്.
ഓക്കെ, ലിച്ചസ്റ്റൈൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്.
ലിച്ചസ്റ്റൈൻ ആണോ?
അത് വളരെ ചെറിയൊരു റിപ്പബ്ലിക്കാണ്. ഓഗസ്റ്റ് പതിനഞ്ചാണ് അവരുടെ സ്വാതന്ത്ര്യ ദിനം. പക്ഷെ ആഫ്രിക്കൻ കൺട്രി അല്ല. Nisha,
Hong Kong
Republic of Congo.
Republic of Congo. കോങ്കോയാണ് കേട്ടോ. റിപ്പബ്ലിക് ഓഫ് കോങ്കോയാണ് ശരിയായ ഉത്തരം. ശരിയാണെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ ഒരു മാർക്ക് ഇടാം. നിഷാൻ, ബഹ്റിൻ ഇന്ത്യ കൂടെ ഓഗസ്റ്റ് പതിനഞ്ച് തന്നെയാ. പക്ഷെ ബഹ്റിന്റെ പ്രത്യേകത ഏഷ്യൻ രാജ്യമാണ്. കൊറിയ, നോർത്ത് സൗത്ത് കൊറിയകളുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചിനാണ്.
ലിച്ചസ്റ്റൈൻ.
പക്ഷെ അതും ഏഷ്യൻ കൺട്രിയാണ്. ഇവിടെ ലിച്ചസ്റ്റൈന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ആക്ച്വലി ആഫ്രിക്കൻ കൺട്രികളിൽ റിപ്പബ്ലിക് ഓഫ് കോങ്കോ മാത്രമാണ് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമായിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് സെറ്റാണല്ലോ.
ആ,
ചോദ്യം നമ്പർ ടു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. സ്വാതന്ത്ര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ അന്ന് അറുന്നൂറോളം, അഞ്ഞൂറ്റി അൻപത്തി അഞ്ചെന്നാണ് പറയുന്നത്, ഏകദേശം അറുന്നൂറോളം നാട്ടുരാജ്യങ്ങളുണ്ട്. ആ നാട്ടുരാജ്യങ്ങളെ മുഴുവൻ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലും കൂടെ മലയാളിയായ വാപ്പാല പങ്കുണ്ണി മേനോൻ എന്ന വി പി മേനോനും ചേർന്നാണ്. ആണല്ലോ? ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ചെല്ലുന്നു, നാട്ടുരാജ്യങ്ങളോട് സംസാരിക്കുന്നു. ഭൂരിഭാഗം ആളുകളും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇന്ത്യയുടെ ഭാഗമാകുന്നു. മൂന്ന് രാജ്യങ്ങൾ, അന്നത്തെ പ്രബലമായ മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ തയ്യാറാകാതെ ഒഴിഞ്ഞുമാറി. മൂന്ന് രാജ്യങ്ങളാണ്.
രണ്ടെണ്ണം എഴുതിയ മാർക്കുണ്ട്.
അതിൽ ഒന്ന് ജുനഗഡാണ്. അതിലൊന്ന് രണ്ടാമത്തേത് ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ള കാശ്മീരാണ്. മൂന്നാമത്തെ ആ രാജ്യം ഏതെന്നുള്ളതാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. അന്നത്തെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴുള്ള നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും വലുത് അതായിരുന്നു.
എനിക്ക് രണ്ടെണ്ണം പപ്പാച്ചി ആരംഭം വെട്ടേണ്ടി വന്നു.
ജുനഗഡും കാശ്മീരും, ഇത് രണ്ടും നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിൽ ചേരാതിരുന്നാണ്.
ആ, അത് രണ്ടു.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട രാജ്യം ഏത്? ഓക്കെ, എഴുതി കഴിഞ്ഞോ?
ഉം. ഹൈദരാബാദ് ഹൈദരാബാദ്
ഏതാ? ഓ, എന്തൊരു ആറ്റിറ്റ്യൂഡ്. ഉത്തരം ശരിയാണ്.
അത് ഞാനും പറയാം, ഞാനും പറയാം. ഹൈദരാബാദ്.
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 ഹൈദരാബാദ് ശരിയായ ഉത്തരമാണ്. അന്നത്തെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു അല്ലേ?
ഹൈദരാബാദ്.
പിന്നീട് ഹൈദരാബാദിനെ എങ്ങനെയാണ് കീഴടക്കിയെന്ന് അറിയോ Nishan?
Operation Polo.
Operation Polo. സൈനിക ശക്തിയിലൂടെയാണ്. ഹൈദരാബാദിലെ നിസാം രാജാക്കന്മാർ പോളോ കളിക്കുന്ന ഒത്തിരി സ്റ്റേഡിയങ്ങൾ ഹൈദരാബാദിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. എനിവേ, ഓപ്പറേഷൻ പോളോ എന്നുള്ള ആ ഓപ്പറേഷനിലൂടെയാണ് ഹൈദരാബാദിനെ കീഴടക്കുന്നത്. ശരി, മൂന്നാമത്തെ ചോദ്യം റെഡിയാണല്ലോ? ഭയ കൗടില്യ ലോഭങ്ങൾ വളർത്തില്ലൊരു നാടിനെയും. എന്താണ് പത്രപ്രവർത്തനമെന്ന് മലയാളിയെ കാണിച്ചു തന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പത്രം സ്വദേശാഭിമാനി. ആ സ്വദേശാഭിമാനി പത്രത്തിന്റെ ആപ്തവാക്യമാണ് ഭയ കൗടില്യ ലോഭങ്ങൾ വളർത്തില്ലൊരു നാടിനെയും എന്നുള്ളത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപരുടെ പേര്. സിമ്പിളാണ് ചോദ്യം. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിക്കുന്നത്. ആ പത്രം സ്ഥാപിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിനെ ഒരു പത്രാധിപരെ വെച്ചു. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ ആ പത്രാധിപരുടെ പേരെന്ത്? നിഷാൻ എഴുതി കഴിഞ്ഞു. നിബി എഴുതിയോ?
ആ,
യെസ്, ഉത്തരം പറയാം. നിബിക്ക് പറയാം. എന്താ ഉത്തരം?
C Balakrishnan.
C Balakrishnan. Nishan?
K G Joseph.
ഉത്തരം C P Govindapillai. C P Govindapillai. എന്നാൽ രണ്ടുപേരും കെ രാമകൃഷ്ണപിള്ള എഴുതിയില്ല.
സിപ്പി.
പൊതുവെ സ്വദേശാഭിമാനി എന്ന് കേൾക്കുമ്പോഴേ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ് ഓർമ്മ വരിക.
അതല്ല, അല്ല, അല്ലെന്നറിയാം.
പക്ഷെ അത് രണ്ടാമത്തെയാണ്, രണ്ടാമത്തെയും അവസാനത്തെയും.
ആ,
ആദ്യത്തെ ആള് സി പി ഗോവിന്ദപിള്ളയായിരുന്നു.
സി പി ഗോവിന്ദ.
രണ്ടാമതാണ് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള രംഗത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് നാട് കടത്തി കഴിഞ്ഞപ്പോൾ പിന്നീട് പത്രം തുറന്നോളാൻ പറഞ്ഞപ്പോൾ, പത്രം വേണമെങ്കിൽ നിങ്ങൾ തുറന്ന് പ്രവർത്തിച്ചോളാൻ പറഞ്ഞപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞത് എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് ഈ പത്രം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.
പത്രാധിപരില്ലാതെ. പത്രാധിപരില്ലാതെ.
ഓക്കെ, എങ്കിൽ നാലാമത്തെ ചോദ്യത്തിലേക്ക് എളുപ്പത്തിൽ. നാലാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം ഇന്ത്യ പാസാക്കുന്നത്, കോൺഗ്രസ് പാസാക്കുന്നത്. നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ടൊക്കെ ആചരിക്കുന്നത് ഓഗസ്റ്റ് ഒൻപതാണ്. നിങ്ങൾക്കറിയാം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ മുഴുവൻ പല സമരങ്ങൾ നടന്നു. അതിന്റെ ഭാഗമായി കേരളത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നു. കോഴിക്കോട് ജില്ലയിലാണ് നടന്നത്. സിമ്പിൾ. ഏതാണ് സംഭവം? ക്വിറ്റ് ഇന്ത്യ മതി മതി.
മലയാളത്തിൽ എഴുതിയാൽ മതിയോ?
ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ നടന്ന കേരളത്തിലെ ആ പ്രധാനപ്പെട്ട സംഭവം എന്ത്?
എളുപ്പത്തിൽ എഴുതിക്കോളൂ.
ഉം, എഴുതി.
നാലാമത്തെ ചോദ്യം ഏതാ നിഷാൻ ഉത്തരം?
കീഴരിയൂർ bomb case.
അയ്യോ നിബി.
അതന്നെ.
കീഴരിയൂർ ബോംബ് കേസ്. കോഴിക്കോട് ജില്ലയിലെ കീഴരിയൂർ
അയ്യോ പപ്പ, നിശ പപ്പാന്റെ അഭിനയം കീഴറി.
കീഴരിയൂർ ബോംബ് കേസ് ശരിയായ ഉത്തരവാണ്. കോഴിക്കോട് ജില്ല കെ ബി മേനോൻ നേതൃത്വം കൊടുത്തയാള്. അദ്ദേഹമാണ് ആ ബോംബ് ഉണ്ടാക്കാനൊക്കെയുള്ള നേതൃത്വം കൊടുക്കുന്നത്.
C Kesavan.
താന്നിമരത്തിന്റെ ചോട്ടിൽ സി കേശവനൊന്നും കീഴരിയൂർ ബോംബ് കേസിൽ
അയ്യോ, അത് വേറെ പ്രശ്നം. വിവർത്തന പ്രക്ഷോഭം.
ആ നീ വേറെ പ്രശ്നം.
ആ അതിപ്പ മാത്രമല്ല സി കേശവനൊക്കെ നമ്മുടെ തിരുവിതാംകൂർ മധ്യ കേരളമൊക്കെയാണ്, ഇത് കോഴിക്കോടാണ് കേട്ടോ അന്നത്തെ കാലത്ത്.
അതൊക്കെ ഇന്ത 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 പക്കം.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പക്ഷെ സിമ്പിളാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ എഴുതാൻ പറ്റും. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവരുടെ നേരിട്ടുള്ള പീഡനങ്ങൾ കൂടാതെ ബ്രിട്ടീഷുകാരുടെ പല രീതികളിലൂടെ ഇന്ത്യക്ക് വളരെ ശക്തമായ ദാരിദ്ര്യം ഉണ്ടായി. ഇന്ത്യയിൽ നിന്ന് സ്വത്ത് അവർ കൊള്ളയടിച്ചുകൊണ്ട് പോകുമായിരുന്നു. പല മാർഗങ്ങളിലൂടെ അവർ കൊള്ളയടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പണം കൊണ്ടുപോകുന്നതിന് നിഷാൻ ഡ്രെയിൻ തിയറി, ചോർച്ചാ സിദ്ധാന്തം എന്നൊരു തിയറി തന്നെ ഉണ്ടായിരുന്നു. ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വളരെ പ്രസക്തമായ പ്രശസ്തമായ ഒരു പുസ്തകത്തിലൂടെയാണ് ഈ ഡ്രെയിൻ തിയറി എന്നുള്ള കൺസെപ്റ്റ് തന്നെ വന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആ നേതാവിന്റെ പുസ്തകത്തിന്റെ പേരെന്ത്?
പുസ്തകത്തിന്റെ പേര്
ആ ആ നേതാവിനെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. എക്കണോമിക്സിനെ കുറിച്ച് എഴുതുന്നുണ്ട്. He's known as the father of Indian economics, Indian സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഓൾഡ് മാൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ വന്ദ്യ വയോധികൻ, grand
ഇന്ത്യയുടെ മധ്യവയോധി, ഇന്ത്യയുടെ grand old man, grand old
അയ്യോ, എനിക്ക് ഇത്രേ അറിയാം, പക്ഷെ ബാക്കി അറിയത്തില്ല.
old man of. അതൊക്കെ ദാദാഭായ് നവറോജിയ, അതൊക്കെ ദാദാഭായ് നവറോജിയ.
അതറിയാം പപ്പ, കാരണമില്ല, ഒരു ഭാഗം വരെ അറിയാം, മീൻസ് ഒരു ഭാഗം വരെ.
ആ എഴുത് എഴുത്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ അത്.
അയ്യോ, എനിക്ക് മറ്റേ കിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നു ഈ ആദ്യത്തെ ആറെണ്ണത്തിലെ ഏറ്റവും സിമ്പിള്
ദാദാഭായ് നവറോജി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ ഇത്?
അല്ല, ആറാമത്തെ.
ഏ
അഞ്ച് അഞ്ച്. നീ എക്സ്ട്രാ എഴുതി.
ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങളിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് എനിക്ക് തോന്നി
ഏറ്റവും എളുപ്പം. യെസ്, പറഞ്ഞോളൂ ഉത്തരം. നിഷാൻ.
Indian anarchy and
തെറ്റ്. Indian Gandhi and anarchy എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, സർ സി ശങ്കരൻ നായർ ഗാന്ധിജിക്കെതിരെ എഴുതിയത്.
ആ Chittoor Sankaran Nair, Poverty and Un-British
ഇതേതാ നിബി?
un British rule of
Rule in India.
ആ poverty poverty and un-British rule in India.
ഒരു economics പഠിക്കാൻ അല്ല, ഹ്യൂമാനിറ്റീസും എക്കണോമിക്സും പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് എന്ന നിലയിൽ ഈ പുസ്തകം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല.
ആ okay, poverty and un-British rule in India എന്നുള്ളതാണ് പുസ്തകം ദാദാഭായ് നവറോജിയുടേത്. ഓക്കെ, ആറാമത്തെ ചോദ്യം. നമുക്ക് പതിനഞ്ച് ചോദ്യങ്ങളാണ്, സമയം പോകുന്നുണ്ട്, എളുപ്പത്തിൽ ചോദിക്കാം ഇനിയല്ലേ, നീണ്ടുപോകണം. ആലിപ്പൂർ ഗൂഢാലോചന കേസ്. ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ ആലിപ്പൂർ, പശ്ചിമ ബംഗാളിന്റെ ആ പ്രദേശങ്ങളിലുള്ള ആദ്യകാലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. ഒരു ബോംബ് വെക്കലുമൊക്കെയായി ബന്ധപ്പെട്ട കേസാണ്.
കോൺസ്പിറസി.
ആ കോൺസ്പിറസിയിൽ, ആ ഗൂഢാലോചന കേസിൽ പ്രതിയായ സ്വാതന്ത്ര്യ സമര നേതാവിനാണ് എനിക്ക് കിട്ടേണ്ടത്. അദ്ദേഹം വളരെ ഒരു തീവ്രവാദ സ്വഭാവമുള്ള നേതാവൊക്കെയായിരുന്നു. വന്ദേ മാതരം എന്ന പത്രം അദ്ദേഹത്തിൻ്റെതാണ്. വന്ദേ മാതരം അദ്ദേഹമാണ് പിന്നീട് ആലിപ്പൂർ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലൊക്കെ ആയി കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനമൊക്കെ നിർത്തി, റവല്യൂഷണറി ടെററിസം ഒക്കെ നിർത്തി അങ്ങ് പോണ്ടിച്ചേരിയിൽ വന്നൊരു സന്യാസിയായിട്ട് മാറിയത്. The life divine അദ്ദേഹത്തിന്റെ മനോഹരമായൊരു പുസ്തകമാണ് the life ഡിവൈൻ.
എനിക്കൊരു ഒരു എനിക്കൊരു പ്രത്യേകത തോന്നുന്നു, ഈ ജനിച്ചത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്.
ജനി യെസ് യെസ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെയാണ്.
സ്വാതന്ത്ര്യ
അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നല്ല, ഇദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഓഗസ്റ്റ് പതിനഞ്ച് തന്നെയാണ്.
അന്നല്ല, പക്ഷെ ആ ഡേറ്റ് സ്വാതന്ത്ര്യ.
സാവിത്രി, അദ്ദേഹത്തിന്റെ മഹാഭാരതമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. പോയംസിന്റെ ഗ്രൂപ്പാണ് സാവിത്രി. ഒത്തിരി പ്രത്യേകതകളുണ്ട്.
ഞാൻ ഇപ്പഴേ ടിക്കിടുവാണേ.
ആ സിമ്പിൾ. ആരാണത്? ആരാ നിഷാൻ? നീ എന്താ എഴുതിയേ? ആലിപ്പൂർ ഗൂഢാലോചന കേസ്, ഓഗസ്റ്റ് പതിനഞ്ചിന് ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി.
എനിക്ക് ഒരു ഇത് മിന്നായം
ഒരു രൂപം കിട്ടുന്നില്ല. പോണ്ടിച്ചേരി, നമ്മുടെ പോണ്ടിച്ചേരിയിൽ വന്ന്, തമിഴ്നാട്ടിനപ്പുറം പോണ്ടിച്ചേരിയിൽ വന്ന് സന്യാസം സ്വീകരിച്ച ആള്. പണ്ട് അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു നിഷ്നിബി? പേര് പറ.
അരവിന്ദ് ഘോഷ്.
അരവിന്ദ ഘോഷ്. ഇപ്പൊ അദ്ദേഹം അല്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ സന്യാസം ശ്രീ അരബിന്ദോ കേട്ടോ.
സന്യാസ ശ്രീ ശ്രീ അരവിന്ദോ
അരവിന്ദ ഘോഷായിരുന്നു ഉത്തരം. ഓക്കെ, അരവിന്ദ ഘോഷ്.
അല്ലേ? അരവിന്ദ് ഘോഷ് അല്ലേ?
അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യം.
ആ
ബംഗാൾ വിഭജനത്തിന് ശേഷമാണ് ഇന്ത്യയിൽ റവല്യൂഷണറി ടെററിസം, അതായത് തീവ്ര സ്വഭാവത്തിലുള്ള സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഈ എക്സ്ട്രീമിസ്റ്റ് ബാലഗംഗാധര തിലകനെ പോലുള്ളവരെ പോലും നമുക്ക് അങ്ങനെ തീവ്രവാദികൾ എന്ന് വിളിക്കാൻ പറ്റില്ല.
ആ ഓക്കെ.
കാരണം ഇവരെ വിളിക്കാൻ കാര്യം ഇവർ ബോംബെറിയും അങ്ങനെയൊക്കെ എറിയും.
ആ
ബംഗാൾ വിഭജനം കഴിഞ്ഞിട്ട് ബംഗാളിലും ഒക്കെ ഒരുപാട് മോശമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന അവിടുത്തെ മജിസ്ട്രേറ്റുമാരൊക്കെ ഉണ്ട്. അതിൽ മുസാഫർപൂരിൽ ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു കിങ്സ്ഫോർഡ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആ കിങ്സ്ഫോർഡ് എന്ന മജിസ്ട്രേറ്റിനെ കൊല്ലാൻ വേണ്ടി ബോംബെറിഞ്ഞു രണ്ട് വിപ്ലവകാരികൾ ചേർന്ന്. അത് പരിപൂർണ്ണ വിജയമൊന്നും ആയിരുന്നില്ല. കാര്യം കിങ്സ്ഫോർഡ് മരിച്ചില്ല, മറ്റു പലരുമാണ് മരിച്ചത്. എന്തായാലും ആ രണ്ട് റവല്യൂഷണറീസിനെ പിടിക്കുന്നു. അതിൽ ഒരാള് അവിടെ വെച്ച് തന്നെ പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ സ്വയം വെടിവെച്ച് മരിച്ചു. മറ്റേയാളെ പിടിച്ച് തൂക്കിക്കൊല്ലുന്നു. ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ കഥ പറയുമ്പോൾ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ കഥ പറയുമ്പോൾ മുസഫർപൂരിലെ ഈ കിങ്സ്ഫോർഡ് എന്ന മജിസ്ട്രേറ്റിനെതിരെ ബോംബെറിഞ്ഞ ഈ രണ്ടുപേരെ മറക്കാൻ പറ്റില്ല.
ആ എനിക്കറിയാം.
ആ രണ്ടുപേരുടെയും പേര് വേണം
ഏറ്റവും പ്രായം കുറഞ്ഞ അതാണോ?
ആണെന്ന് തോന്നുന്നു.
അയ്യോ,
പ്രായം കുറഞ്ഞാണെന്ന് എനിക്കറിയില്ല കേട്ടോ, പിന്നെ നോക്കാം.
ആണോ? അപ്പൊ ഉത്തരം പറയുക. എനിക്ക് അറിയാവുന്ന
രക്ഷയില്ല. ഓക്കെ, ഒരാളുടെ പേര് ഞാൻ പറയാം ഇനിയൊരു ക്ലൂ എന്ന രീതിയിൽ. പ്രഫുല്ല ചാക്കി.
പപ്പ എന്റെ മനസ്സിലുണ്ടായിരുന്ന പേരതായിരുന്നു പപ്പ.
ഓ, പേടിപ്പിക്കാതെ. പ്രഫുല്ല ചാക്കി ഒരാള്, എങ്കിൽ കൂടെയുള്ള ആളാര്?
ഞാൻ എന്ത് എഴുതിയില്ല, എനിക്ക് അതേ അറിയുമായിരുന്നുള്ളൂ.
അവരൊരു അല്ല, ഒരുമിച്ച് വേണം. പ്രഫുല്ല ചാക്കിയും ഉണ്ടോ?
ഗോ അല്ല, വേണ്ട.
ഖുദിറാം ബോസ്.
ഏ
പ്രഫുല്ല ചാക്കി, ഖുദിറാം ബോസ്. നിഷാൻ ഓർത്തു വെക്കാൻ ശ്രമിക്കും കേട്ടോ.
പ്രഫുല്ലാച്ചാക്കി എന്റെ മനസ്സിൽ ഇപ്പൊ ഉണ്ടായിരുന്ന പേരാ.
പ്രഫുല്ല ചാക്കി, ഖുദിറാം ബോസ്.
ശരി ശരി ശരി.
ആദ്യ എട്ടാമത്തെ ചോദ്യം, എട്ടാമത്തെ ചോദ്യം ചോദിച്ചോട്ടെ.
ആ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും, മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് രണ്ടും രണ്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊന്നും പോയാൽ പോരാ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നുള്ള തോന്നലിൽ അവരാദ്യമായിട്ടൊരു കോൺഗ്രസ് ഒരു കോൺഗ്രസ് സമ്മേളനം നടക്കുമ്പോൾ അവിടെ വെച്ച് തന്നെ മുസ്ലിം ലീഗും സമ്മേളനം നടത്തുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നിച്ച് ഒരേ സ്ഥലത്ത് സമ്മേളനം നടത്തി. മറ്റൊരു ഒരു മറ്റൊരു പ്രത്യേകതയുണ്ട്.
ഒരു ക്ലൂ തരാമോ?
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സൂററ്റ് സ്പ്ലിറ്റ് എന്ന പേരിൽ രണ്ടായി മാറിയ എക്സ്ട്രീമിസവും എക്സ്ട്രീമിസ്റ്റുകളും അതുപോലെ നാഷണലിസ്റ്റ് മോഡറേറ്റ്സും തീവ്രവാദികളും മിതവാദികളും ഒന്നിക്കുന്നതും ഇതേ കോൺഗ്രസ് സമ്മേളനത്തിൽ തന്നെയാണ്.
വാദികളും
ഒരു പടി കൂടി കടന്നാൽ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടുന്നതും ഇതേ കോൺഗ്രസ് സമ്മേളനത്തിലാണ്.
മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കൂടിയ
ചോദ്യം, ഏതു വർഷത്തെ ഏത് കോൺഗ്രസ് സമ്മേളനം?
ഇപ്പൊ നിഷാന് കിട്ടിക്കാണും. ആദ്യത്തെ ആദ്യത്തേതിന് നിഷാൻ കിട്ടിക്കാണില്ല, കാരണം ബാക്കി രണ്ട് ഞാനാ പറഞ്ഞത്.
മുഴുവൻ വേണം, മുഴുവൻ ഉണ്ടെങ്കിൽ മാത്രം. കോൺഗ്രസും മുസ്ലിം ലീഗും. ഏതാ നിഷാൻ?
തീർന്നില്ലേ?
പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ്.
ലക്നോ പാക്ട്. ലക്നോ പാക്ട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിക്ക് പറയുന്ന പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നിക്കുന്നു.
അന്നത്തെ പ്രസിഡന്റിന്റെ പേരെന്താണെന്നറിയാവോ?
കറക്റ്റ്. ആ എന്താ പറഞ്ഞു?
എസ് സി മജുംദാർ.
അംബികാ ചരൺ മജുംദാർ, അതായത് എ സി മജുംദാർ. കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
നിബി ഏതായാലും പറഞ്ഞത് അത്രയുണ്ട്.
എട്ട് ചോദ്യങ്ങൾ. ഒമ്പതാമത്തിലേക്ക് ഒമ്പതാമത്തിലേക്ക് കടക്കാൻ പോണു.
ആ ഈ ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ ഈ ചാനൽ കാണുന്നവര് ചാനൽ കണ്ടാൽ മാത്രം പോരാ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എപ്പോഴും കൂടെ ഉണ്ടാവണം.
അപ്പൊ
വീഡിയോക്കൊക്കെ ലൈക്ക് ചെയ്തും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇപ്പോൾ ചാനലിൽ ജോയിൻ ചെയ്ത് മെമ്പർ ആകാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതിനും താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ഞങ്ങളുടെ ചാനലിൽ മെമ്പർ ആകാവുന്നതാണ്
മൂന്ന് ലെവലായി, മൂന്ന് ലെവലാ,
ഓക്കെ, എന്നാ അടുത്ത ചോദ്യം.
മെമ്പർ ആകാവുന്നതുമാണ്. അപ്പോൾ ചോദ്യം ഓക്കെ ഓക്കെ
ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. അപ്പൊ എട്ട് എട്ടെണ്ണത്തിലെ മാർക്കെന്ന് പറയാം. ആദ്യത്തെ എട്ടെണ്ണം കഴിഞ്ഞപ്പോൾ പകുതിയായല്ലോ.
ആദ്യമായിട്ടാണ് എനിക്ക് ആറ്.
ആറ് മാർക്ക്. നിഷാന് ഓക്കെ, തിരിച്ചു വരാൻ സമയമുണ്ട്.
മൂന്ന്.
വളരെ എളുപ്പത്തിൽ കേട്ടോ, സമയം നീണ്ടു പോകുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അടുത്ത ചോദ്യങ്ങൾ നമ്മൾ സ്പീഡിൽ ചോദിച്ചു തീർക്കും.
ഓക്കെ,
വലിയ വിശദീകരണങ്ങളൊന്നുമില്ല കേട്ടോ. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങ് തുർക്കിയിൽ മുസ്തഫ കമാൽ പാഷ മുസ്തഫ കമാൽ പാഷയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് അവിടുത്തെ നിലവിലുള്ള ഭരണകൂടത്തെയൊക്കെ തകർത്ത് ജനകീയ മന്ത്രി ഭരണം അവിടെ ഏറ്റെടുത്തു തുർക്കിയിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇതിനുള്ള ഇമ്പാക്ട് എന്ത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ വിഷയത്തിന് അങ്ങ് തുർക്കിയിൽ മുസ്തഫ കമാൽ പാഷയുടെ നേതൃത്വത്തിൽ ജനകീയ വിപ്ലവത്തിലൂടെ ആളുകൾ അധികാരം പിടിച്ചതിന് മതി മതി ജസ്റ്റ് മതി, ജസ്റ്റ് സിമ്പിളായിട്ട് എഴുതിയാൽ മതി.
ജസ്റ്റ് ഒരു അത് മനസ്സിലാ അണ്ടർസ്റ്റാൻഡ്
നിങ്ങൾക്ക് മനസ്സിലാകുന്ന എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
ആ ഒരു പേര് സ്പെസിഫിക് പേരല്ല ഉദ്ദേശിക്കുന്നത്, ഒരു സ്പെസിഫിക് സംഭവം.
അതെ, എന്താണ് അതിന്റെ പ്രത്യേകത എന്നാണ് വേണ്ടത്. Okay, done. Nishan എന്താ എഴുതിയേ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് ക്വിറ്റ് ഇന്ത്യ.
ഇരുപത്തിരണ്ടിലെന്ന് ഞാനിവിടെ പ്രത്യേകം പറഞ്ഞു. ക്വിറ്റ് ഇന്ത്യ സമരം ബ്രിട്ടീഷുകാരെ പറഞ്ഞു വിടാനാണ്. നിബി എഴുതിയേ.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ തുടക്കം.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിന് മാർക്കില്ല, കാരണം ഖിലാഫത്ത് പ്രസ്ഥാനം അവസാനിക്കാൻ കാരണം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാര് തുർക്കിയെ പിടിച്ചടക്കി, അതുകൊണ്ട് ഇവിടെ ഖിലാഫത്ത് ഖലീഫത്ത് നഷ്ടപ്പെടുന്നു.
ആ
അതിനെതിരെയായിരുന്നു ഖിലാഫത്ത് സമരം തുടങ്ങിയത്. എന്നാൽ അവിടെ ജനങ്ങൾ, തുർക്കിയിലെ ജനങ്ങൾ തന്നെ സമരം ചെയ്ത് അവിടെ അധികാരം പിടിച്ചിട്ട് അവർ ആദ്യം ചെയ്ത പരിപാടി ഖലീഫത്ത്, ഖലീഫ എന്നും വേണ്ട, ഞങ്ങൾ ജനങ്ങൾ ഭരിച്ചോളാം എന്ന് പറയുകയാണ്. ശരിക്കും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടാൻ കാരണമായതാണ്.
ആ തുടക്കമല്ല, ഒടുക്കം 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 എന്നായത്.
ഇല്ല ഇല്ല, മാർക്കില്ല മാർക്കില്ല. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് മാത്രമേ കേക്ക് മാർക്ക് ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് മാത്രമേ എഴുതിയിരുന്നേ പോലെ ഇല്ലടാ, ഇല്ല, മാർക്കില്ല.
എന്ത് അടുത്ത ഒടുക്കം?
ഖിലാഫത്ത് പ്രസ്ഥാനം
പ്രസ്ഥാനം എന്ന് മാത്രം എഴുതിയിരുന്ന തരായിരുന്നു. പക്ഷെ ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങാൻ കാരണം അറിയാലോ, രണ്ടാം ഒന്നാം ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ തുർക്കിയെ ബ്രിട്ടീഷുകാർ പിടിച്ചു.
അറിയാ. തുർക്കി.
അപ്പോൾ അത് മുസ്ലിംസിനെ കൂടെ, ഈ അപ്പർ ക്ലാസ് മുസ്ലിംസിനെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി അലി സഹോദരന്മാരും മഹാത്മാഗാന്ധിയും ഒക്കെ ബോധപൂർവ്വം ചെയ്തതാണ് ഈ ഖിലാഫത്ത് സമരം.
ഞാൻ തുടക്കം എഴുതിയില്ലായിരുന്നു.
പക്ഷെ ഈ കമാൽ മുസ്തഫ കമാൽ പാഷ അത്താതുർക്ക്, അദ്ദേഹം തുർക്കിയുടെ ഭരണത്തിൽ വന്നതോടുകൂടി അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഓക്കെ, പത്താമത്തെ ചോദ്യം.
തു- ഞാൻ തുടക്കം എഴുതിയില്ല.
ഉപ്പ് സത്യാഗ്രഹം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്നറിയാം. ഇന്ത്യ മുഴുവൻ അത് വ്യാപിച്ചു. ഇന്ത്യയുടെ നോർത്ത് വെസ്റ്റ് പ്രൊവിഷൻ, അതായത് വടക്ക് പടിഞ്ഞാറൻ മേഖലയിലും അത് വളരെ ശക്തമായിരുന്നു. ആ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ പത്താൻസ് എന്നറിയപ്പെടുന്ന പത്താൻമാരെ സംഘടിപ്പിച്ചുകൊണ്ട് സെർവൻസ് ഓഫ് ഗോഡ്, ആ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഖുദൈ കിത്മത്യാർ എന്ന രീതിയിൽ ഒരു സംഘടനയുണ്ടാക്കി വളരെ സജീവമായിട്ട് ഇതിൽ പങ്കെടുത്ത ഒരു വ്യക്തിയുണ്ട്.
ഗുദൈ ഇരുപത്തിയാറ്.
ആ വ്യക്തിയുടെ പേര്, നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ പേര്, ഉപ്പ് സത്യാഗ്രഹം.
ഗുദൈ ഒരു ക്ലൂ തരാം, ഒരു ക്ലൂവും കൂടി.
അതിനെ തുടർന്ന് പത്താൻസ് ഒറ്റ കേസ്, അത് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതാണ് ക്ലൂ, വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ.
വടക്ക് പൊടി
ഓക്കെ, വടക്കിനും പടിഞ്ഞാറിനും ഒരു പ്രസക്തിയില്ല. മൂന്നാമത്തെ വാക്കിനായിരുന്നു പ്രസക്തി. ഓക്കെ നിഷാൻ,
വടക്ക് പറഞ്ഞാൽ
അതിർത്തിയിലാണ്.
ഉത്തരം ഞാൻ പറയാം, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ.
ആ പറഞ്ഞോ. ഖാൻ
ഞാൻ അത് എഴുതാൻ വരുവായിരുന്നു.
അതിർത്തി ഗാന്ധി,
ഇത് പറ്റത്തില്ല കേട്ടോ, ഞാൻ സമ്മതിക്കത്തില്ല.
അതിർത്തി ഗാന്ധി അല്ലെങ്കിൽ ഫ്രോണ്ടിയർ ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അദ്ദേഹമാണ് ഖുദൈ ഖിദ്മത്തിയാർ, സെർവൻസ് ഓഫ് ഗോഡ് എന്ന പേരുള്ള ആ സംഘടന രൂപീകരിച്ച ഒരൊറ്റ കേസും കൂടെ ഇദ്ദേഹത്തിനാണ് ഭാരതരത്നം കിട്ടിയ ആദ്യത്തെ വിദേശി.
ഹലോ ഹലോ, ഒരു കാര്യം പറയട്ടെ, ഒരൊറ്റ ഭാരതരത്ന ഒരൊറ്റ കാര്യം പറയട്ടെ, ഇവിടെ ഒരു ക്വിസ് മാസ്റ്റർ ഇരിപ്പുണ്ടല്ലോ.
ആ ആ
അ- അദ്ദേഹം ആ, ചോദ്യം കഴിഞ്ഞ് കുറച്ച് സമാധാനം സാവകാശവും കൊടുത്ത് ഉത്തരം പറയുന്നുണ്ടല്ലോ.
ആ ആ
അതിന്റെ ഇടയ്ക്ക് ഇവനെന്തിനാ
വടക്ക് പടിഞ്ഞാറൻ അതിർത്തി, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി.
അല്ല, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ദേ അടി ഉണ്ടാക്കണം.
Minus minus.
Quiz മാസ്റ്ററുടെ തീരുമാനം അന്തിമ തീരുമാനമാണ്.
ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞത്.
ഈ ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യന് ഇനഫ് ടൈം നിഷാന് തന്നെ അറിയാം, ആവശ്യത്തിന് സമയം കിട്ടുന്നത്.
ഞാൻ മാത്രമല്ല, ഞാൻ ചോദിച്ചിട്ടാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, ഈ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ള വിഷയമാണ്, അത് നിഷാൻ ഓർക്കേണ്ടതായിരുന്നു. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ബ്രിട്ടന്റെ കൂടെ സമരം ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നേരത്തെ പ്രഖ്യാപിച്ചു. എന്നാൽ ഇന്ത്യക്ക് അതിനെതിരെ പ്രതിഷേധിക്കണം. പ്രതിഷേധിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആദ്യ സമയങ്ങളിൽ ജർമ്മനി ഒക്കെ വളരെ ജർമ്മനി ഇറ്റലിയൊക്കെ മേന്മയുണ്ടാക്കുന്നു. അപ്പൊ ഇന്ത്യക്ക് ഫാസിസത്തെ എതിർക്കുകയും ചെയ്യണം, ബ്രിട്ടീഷുകാരെ എതിർക്കുകയും ചെയ്യണം. ബ്രിട്ടനോട് പൊരിഞ്ഞ യുദ്ധം പറ്റില്ല. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ മഹാത്മാഗാന്ധി ഒരു പുതിയ മാർഗം സ്വീകരിച്ചു, ലിമിറ്റഡ് സത്യാഗ്രഹ. വളരെ ചെറിയ തോതിലുള്ള സത്യാഗ്രഹങ്ങൾ മതി. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വ്യക്തി സത്യാഗ്രഹങ്ങൾ ആരംഭിക്കുന്നത്. അങ്ങനെ വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി മഹാത്മാഗാന്ധി ആദ്യം തിരഞ്ഞെടുത്തിയാൽ അദ്ദേഹത്തിന്റെ ആത്മീയ ശിഷ്യൻ കൂടിയായ ആചാര്യ വിനോബ ഭാവെയാണ്. ചോദ്യം, രണ്ടാമത്തെ ആളാര്? ആദ്യത്തെ ആൾ വിനോബ ഭാവെ, രണ്ടാമത് ആരെയാണ് ഗാന്ധി വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്?
എനിക്കിത് കാണാപ്പാടാ.
ഓ, നല്ലൊരു ഉത്തരം കിട്ടി.
നിബി ഉത്തരം നീ എഴുതിയ എന്താ? എഴുതിയോ എന്തെങ്കിലും?
ഇല്ല.
ഇല്ല. നിഷാൻ എന്താ എഴുതിയ?
ജവഹർലാൽ നെഹ്റു.
യെസ്, ജബ് എഴുതിയോ? എഴുതിയിട്ടുണ്ടോ? എന്നടാ
ഇല്ല, തെറ്റിട്ട്.
എഴുതിയോ? ആ ഓക്കെ, നീ അവനെ അങ്ങ് പ്രതീക്ഷിപ്പിച്ച് കളഞ്ഞത്. ജവഹർലാൽ നെഹ്റു. രണ്ടുപേർക്ക് ശരിയാണ്. ഗുഡ്.
ശ്ശേ.
പന്ത്രണ്ടാമത്തെ ചോദ്യം, മത്സരത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക്.
എത്ര
പന്ത്രണ്ടാമത്തെ ചോദ്യം, മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇന്ത്യയെ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ടായി വേർതിരിച്ചത് മൗണ്ട് ബാറ്റൺ ആണ്.
ആ
ആ മൗണ്ട് ബാറ്റൺ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. സിമ്പിൾ ചോദ്യം. മൗണ്ട് ബാറ്റൺ പദ്ധതിക്ക് മറ്റു പല പേരുകളുമുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു പേര്. മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ മറ്റു പേരുകളിൽ ഏതെങ്കിലും ഒരു പേര്, എന്തെങ്കിലും പേര് എഴുതിയാൽ മതി.
അത് ഞാൻ ഇപ്പൊ രണ്ടെണ്ണം എഴുതാം. അതിൽ അല്ല അല്ല ഞാൻ ഇപ്പൊ ഒരു മിനിറ്റ്.
ഒരെണ്ണം മതി. രണ്ടെണ്ണം എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണമെങ്കിലും തെറ്റാണെങ്കിൽ സീറോ മാർക്ക്.
ആ ഓക്കെ, ഞാൻ രണ്ടെണ്ണം എഴുതുന്നില്ല.
ഒറ്റ ഒരെണ്ണം എഴുതിയാൽ മതി. ശരി, നിബി എഴുതിയ പേര് വായിക്കേ.
ബാൽക്കൻ പദ്ധതി.
നിഷാൻ എഴുതിയത്,
ഓഗസ്റ്റ് ഇരുപത്തൊന്ന് പദ്ധതി.
ചു- ഇല്ല ഇല്ല ഞാൻ ഞാൻ എന്റെ ശരിക്കുള്ള പറയാം.
നീ എഴുതിയത് കറക്റ്റ് എഴുതിയത് എഴുതിയത് എന്താ വായിക്ക്?
ജൂൺ ആ ജൂൺ തേർഡ് പദ്ധതി.
എഴുതിയത് ജൂൺ തേർഡ് പദ്ധതി ശരിയാണ്.
ആ
ജൂൺ തേർഡ് പദ്ധതി ശരിയാണ്. ബാൽക്കൻ പദ്ധതി ശരിയാണ്. ഡിക്കി ബേർഡ് പദ്ധതി ശരിയാണ്.
ഐ, ആ ഓക്കെ.
മൗണ്ട് ബാറ്റൻ പദ്ധതി.
അതായത് മൗണ്ട് മൗണ്ട് ബാറ്റൺ പദ്ധതി എന്നുള്ളത് ശരിയാണ്. മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ മറ്റൊരു പേര് ആദ്യം ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഡിക്കി ബേർഡ് പദ്ധതി എന്നാണ്. കാരണം അതിലെ പല നോംസും ഇഷ്ടമല്ലായിരുന്നു.
ആ അതെനിക്ക്
മാത്രമല്ല ഇന്ത്യ പരിപൂർണമായിട്ട് വിഭജിക്കുന്നതാണെന്ന്, അതുകൊണ്ടാണ് ബാൽക്കൺ പദ്ധതി എന്നൊക്കെ വിളിച്ചത്. അങ്ങനെ വന്നപ്പോഴും അതിനകത്ത് മൗണ്ട് ബാറ്റൺ കുറെ മാറ്റങ്ങൾ വരുത്തി. ആ മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷമാണ് അതിനെ ജൂൺ തേർഡ് പദ്ധതി എന്നറിയപ്പെടുന്നത്. അപ്പം മൗണ്ട് ബാറ്റൺ പദ്ധതി, ജൂൺ തേർഡ് പദ്ധതി, ബാൽക്കൺ പദ്ധതി, ഡിക്കി ബേർഡ് പദ്ധതി, ഏതെഴുതിയാലും ശരി.
പക്ഷെ അന്നേരം എനിക്ക് ഓഗസ്റ്റ് ഇരുപത്തൊന്ന്
ആ അതെല്ലാം എനിക്കറിയാം.
പതിമൂന്നാമത്തെ ചോദ്യം പതിമൂന്നാമത്തെ ചോദ്യം സിമ്പിൾ ചോദ്യം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഒരു അമേരിക്കൻ എഴുത്തുകാരി കാതറിൻ മയോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇന്ത്യയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. പുസ്തകത്തിന്റെ പേര് മദർ ഇന്ത്യ. ഇന്ത്യയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പുസ്തകമായിരുന്നു അത്. പുസ്തകത്തിന്റെ പേര്
In Mother India,
അതായിരുന്നു
mother India. എഴുതിയാള്
Catherine Mayo.
Catherine Mayo.
Catherine Mayo. ഇത് കണ്ടപ്പോൾ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി അതിശക്തമായിട്ട് കാതറിൻ മയോടെ മദർ ഇന്ത്യയെ വിമർശിച്ചുകൊണ്ട് അൺഹാപ്പി ഇന്ത്യ എന്നൊരു പുസ്തകം എഴുതി. അന്നത്തെ ബ്രിട്ടീഷ് സാഹചര്യത്തിൽ വെള്ളക്കാരുടെ കീഴിലുള്ള ഇന്ത്യയുടെ അവസ്ഥയൊക്കെ വെച്ചുകൊണ്ട് അതിതീവ്ര നേതാവായ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട സമരത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആ സിംഹത്തിന്റെ പേരെന്ത്? ഇതിൽ കൂടുതൽ ക്ലൂ ഇല്ല.
ആ രണ്ടാമത്തെ ക്ലൂ തന്നെ എനിക്ക് മനസ്സിലായില്ല.
അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം കാതറിൻ കാതറിൻ
ഒരു ഒരു കാര്യം കൂടി പറഞ്ഞ മാർക്ക് തരുമോ? അതില്ലേ മൂന്ന് പേരുകളല്ലേ?
അല്ലേ? ആ മൂന്നായിട്ട് വിവരിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് പത്ത് പോയിന്റ്.
ഒന്നുമില്ല, ഒരു മാർക്ക്. ശരി, നിഷാൻ ഉത്തരം എന്താ എഴുതിയേ?
ലാല ലാല
പോ നിബി ഏതാ എഴുതിയേ?
അത് തന്നെ.
കറക്റ്റാണ്, ലാലാ ലജ്പത് റായ്.
പപ്പ എന്നെ അഭിനയ പപ്പ
ഉം, ലാല ഡിവൈഡ്.
ശരി, അടുത്ത ക്വസ്റ്റ്യൻ. ഈ കള്ളത്തരം പറഞ്ഞ് ശരിയാക്കുമെന്ന് അറിയണ്ടേ? അടുത്ത ക്വസ്റ്റ്യൻ, പതിനാലാമത്തെ ചോദ്യം.
ഹാ ഹാ ഹാ.
നിങ്ങൾ പെട്ടെന്ന് മാർക്ക് പറഞ്ഞു കേട്ടോ. പതിനാലാമത്തെ ചോദ്യം, She is the first woman to lead an armed revolution against British. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായൊരു ആംഡ് റെബല്യൻ, കയ്യിൽ ആയുധമെടുത്ത് പോരാടിയ ആദ്യത്തെ വനിത ശരിക്കും ഈ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, റാണി ലക്ഷ്മിബായിയേക്കാൾ മുന്നേ.
സംഘടിത.
നാഷണൽ ഹീറോ ഓഫ് കർണാടക, കർണാടകയുടെ നാഷണൽ ഹീറോയാണ് ഈ വനിത.
അയ്യോ, എനിക്കറിയാം.
ആരാണിവർ? കർണാടകയിൽ കാരിയാണ്.
വേറെന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ഇത് തന്നെയുള്ളൂ, കാരണം വേറെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ആ പേര് പഠിച്ചു വെക്കുക എന്നുള്ളതേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി പരാജയപ്പെട്ടവരാണ്. പേര് കേൾക്കുമ്പോൾ നമ്മുടെ മലയാളം പേരിനോടൊക്കെ ഒരു സാമ്യമുണ്ട്. തുടക്കം റാണിയാണ്, തുടക്കത്തിൽ വേണേൽ റാണി എന്ന് പറയാം. റാണിയും കൂടെ ചേർക്കാം. ഏ റാണി എന്ന് പറഞ്ഞപ്പോൾ നിഷാൻ വെട്ടി എഴുതി. നിഷാൻ ആദ്യം എഴുതി എന്തായിരുന്നു? ആ ഏ ആ ഇപ്പൊ എഴുതിയ എന്താ?
പറയട്ടെ പറയട്ടെ. ചിറ്റൂരമ്മ, ചിറ്റൂരമ്മ, റാണി ചിറ്റൂരമ്മ.
നിബിയുടെ ഉത്തരവ് റാണി ഗേഡില്ലൊക്കെ അങ്ങ് നാഗയില, നാഗല കർണാടകയായിട്ട് ഒരു ബന്ധവുമില്ല.
റാണി ഗൈഡൻ ലിയോ. എനിക്കറിയാം, പക്ഷെ എനിക്ക് അത് റാണി റാണിയായിട്ട് പറയാം.
റാണി കിട്ടൂർ ചിന്നമ്മ,
നിഷാൻ ഏതാ എഴുതി?
ചിറ്റൂരമ്മ. ഉത്തരവില്ല, ചിറ്റൂരമ്മ.
ഉത്തരം കിട്ടൂർ ചിഹ്ന പേരാണോ?
ആ അതെ, എവിടെയോ കേട്ടിട്ടുണ്ടോ അല്ലേ?
ആ, അത് എവിടെയോ കേട്ടിട്ടുണ്ടോ?
റാണി കിട്ടൂർ ചിന്നമ്മയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ് ചോദ്യം ലാസ്റ്റ് ചോദ്യമാണ്.
കിട്ടൂർ ചിന്നമ്മ.
നല്ല മത്സരമായിരുന്നു രണ്ടുപേരും.
Thank you.
ഞാൻ ഞാൻ
നമ്മൾ ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, പതിനാല് പതിനഞ്ച് ചോദ്യങ്ങളേ ഉള്ളെങ്കിലും എനിക്ക് ഉറപ്പുണ്ട് നമ്മളൊരു നാൽപ്പത്തഞ്ച് ചോദ്യങ്ങളെങ്കിലും കൂടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് പഠിച്ചിട്ടുണ്ട്.
ആ എക്സ്ട്രാ.
അതെല്ലാം ശ്രദ്ധിച്ചിരിക്കുക, ഒന്നുകൂടെ കേട്ടൊക്കെ പഠിച്ചോളുക. അപ്പൊ ലാസ്റ്റത്തെ ചോദ്യം, ആര് വിജയിച്ചു എന്നറിയാൻ വേണ്ടി. വിജയിച്ചു എന്നറിയാൻ നിബിക്കാണ് ഇത്തവണ വമ്പൻ ലീഡ്, സ്വാഭാവികം.
ഞാൻ ഓളായിരുന്നു.
ഹയർ അല്ല, കുഴപ്പമൊന്നുമില്ല. ഹയർ സെക്കൻഡറിക്കാരനും യു പിക്കാരനും പതിനൊന്നാം ക്ലാസ്സുകാരനും അഞ്ചാം ക്ലാസ്സുകാരനും മത്സരിക്കുമ്പോഴുള്ള വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഗാന്ധി സിനിമ റിലീസാകുന്നത്.
എന്റെ വിജയം ഒരു വിജയമല്ല.
ഉം.
റിച്ചാർഡ് അറ്റൻബറോ സംവിധാനം ചെയ്യുന്നു. ബെൻ കിങ്സ്ലി ഗാന്ധിയായിട്ട് അഭിനയിക്കുന്നു. ഭാനു അതയ്യയ്ക്ക് വസ്ത്രാ വസ്ത്രാലങ്കാരത്തിന് ഒരു നോബൽ സമ്മാന സോറി ഓസ്കാർ കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയായി, ഇന്ത്യൻ ഇന്ത്യൻ വനിതയാണ്.
എനിക്കൊരു ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ മനസ്സിലാകുന്നു അല്ലേ? എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്.
ജവഹർലാൽ നെഹ്റുവായിട്ട് അഭിനയിച്ച ആളാണോ?
റോഷൻ സേത്താണ് ജവഹർലാൽ നെഹ്റുവായിട്ട് അഭിനയിച്ചത്.
ആ, അതുമല്ല, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല.
ജവഹർലാൽ നെഹ്റുവായിട്ട് അഭിനയിച്ചത് റോഷൻ സേത്താണ്. ഇത് പറയരുതായിരുന്നു, കാരണം അടുത്ത ചോദ്യം ഇതാണ്. ചോദ്യം ഇതാണ്, അലിക് പദംസി ആ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ ചെയ്തയാളാണ് അലിക് പദംസി. ആരുടെ വേഷമാണ് അദ്ദേഹം ചെയ്തത്? അലിക് പദംസി
ഒരു ക്ലൂ തരാമോ പ്ലീസ്?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ നിർണായകമായ റോൾ വഹിച്ച ഒരു വ്യക്തിയാണ്.
പിന്നെ അപ്പൊ
ഏ എന്തുവാ?
ഈ ഈ അലിക് പദംസി ചെയ്ത റോൾ ഇന്ന് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതിനുള്ള ഒരു കാരണക്കാരിൽ ഒരാളുമാണ്. ഇത്രേ ഉള്ളൂ, ഇതിൽ കൂടുതൽ ക്ലൂ ഇല്ല.
ആ
അലിക് പദംസി, അലിക് പദംസി.
വെയിറ്റ്. ഉം.
ഇത് ഇങ്ങനെ ക്ലൂ തന്നെ നിങ്ങളുടെ ഇങ്ങനെ ക്ലൂ തന്ന് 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 തന്നെ നിങ്ങളൊക്കെ അവസാനം പതിനഞ്ചിൽ മുപ്പത് മാർക്ക് കഴിക്കും.
അല്ല ലിബി, അല്ല.
ആ നി- നിബി ആരാ എഴുതിയേ?
ഏ ഞാൻ നാഥുറാം വിനായക് ഗോഡ്സെ.
നീ എഴുതിയാരാ? നാഥുറാം വിനായക് ഗോഡ്സെ.
ആ
മുഹമ്മദ് അലി ജിന്ന.
മുഹമ്മദ് അലി ജിന്നയാണ് ഉത്തരം. അലിക് പദംസി എന്ന റോള് ചെയ്ത് അലിക് പദംസി മുഹമ്മദ് അലി ജിന്നയായിരുന്നു. സയ്യിദ് ജാഫ്രി ആരെന്നറിയോ? സയ്യിദ് ജാഫ്രി വല്ലഭായ് പട്ടേൽ.
അതായിരിക്കും.
സയ്യിദ് ജാഫ്രി, റോഷൻ സേത്ത്, ജവഹർലാൽ നെഹ്റു. നിബി കസ്തൂർബ ഗാന്ധിയുടെ അഭിനയിച്ചത് രോഹിണി ഹട്ടങ്ങടി.
വിനായക്
മുട്ടക്കടി.
ആ, രോഹിണി ഗോഡ്സെ എനിക്കറിയത്തില്ല, നമുക്ക് താഴെ എഴുതി കാണിക്കുക.
ഗോഡ്സെ ആണ്. ലാ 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 ലാ.
ഞാൻ ഇതിനു വേണ്ടി നോട്ട് തയ്യാറാക്കിയപ്പോൾ ഗോഡ്സെയുടെ തയ്യാറാക്കിയിട്ടില്ല.
Okay
അയ്യേ, ഗോഡ്സയാ ഇതിലില്ല.
നമുക്ക് ഗോഡ്സെ ആയിട്ട് ഗാന്ധി സിനിമയിൽ ആരാണ് അഭിനയിച്ചതെന്നുള്ളത് മറ്റേ ഓഡിയൻസ് ക്വസ്റ്റ്യൻ.
okay
ആ boss.
ഇപ്പൊ മാർക്ക് പറഞ്ഞു.
mark mark mark.
Two three four
കഴിഞ്ഞ തവണത്തെ സമ്മാനം കിട്ടിയില്ല കേട്ടോ.
ആ സമ്മാനമൊക്കെ തരാം.
അഞ്ച് അഞ്ച്
ഏ സമ്മാനം ഇവിടെ വാങ്ങിയിട്ട് സമ്മാനം വല്ലതും വാങ്ങിയിട്ടുണ്ടോ?
പതിനഞ്ചിൽ അഞ്ച് with this much amount of clues. ഇന്നോ?
ആ വല്ലോ കേക്കോ വല്ലോ?
ഇല്ല, ഒരു കേക്ക് ഇരിപ്പ് ഒരു കേക്ക് ഇരിപ്പുണ്ട്, അത് കഴിച്ചിനിപ്പോ ചോ നമുക്ക് നാളത്തെ പോലെ സമ്മാനം വെക്കാം.
പതിനഞ്ചിൽ അഞ്ച് മോശമാണോ അപ്പൊ എന്റെ രീതിയിൽ?
പതിനഞ്ചിൽ അഞ്ചെന്ന് പറയടാ നീ ഈ മുഹമ്മദ് അലി ജിന്നയൊക്കെ ഉണ്ടല്ലോ, അടുത്ത് വന്നിരുന്ന് എഴുതിപ്പിച്ച പോലെ എഴുതിയിരിക്കുന്നത്, അത്ര ഓർത്താ മതി.
മോശമാണെന്നാ ഞാൻ
അത്യാവശ്യം മോശമൊക്കെ തന്നെ, കുറച്ചുകൂടെ പഠിക്കണം. ഏ, കുറച്ച് കുഴപ്പമുള്ള ക്വസ്റ്റ്യൻ, അത്ര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഒന്നും അല്ലായിരുന്നു, പേടിക്കണ്ട.
പറയട്ടെ.
ആ
അറിയാവുന്ന ശരിയാണ്.
എനിക്ക് പതിനഞ്ചിൽ പത്ത്.
പത്താണ്, പത്ത് അഞ്ചും കുഴപ്പമൊന്നുമില്ല.
പത്തോ? ഞങ്ങൾ രണ്ടും കൂടി ചേർന്നാൽ.
വളരെ പ്രധാനപ്പെട്ട കാര്യം, കുറെ പുതിയ കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ആ, എന്നാൽ എന്റെ ചിറ്റൂരമ്മയ്ക്ക് ഒരെണ്ണം തരായിരുന്നു.
ക്വസ്റ്റ്യന്റെ പാറ്റേൺ ഒന്ന് മാറ്റിയാണ് ചി- മാറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാർക്ക് എത്ര ഉണ്ടെന്നുള്ളത് അറിയുക എന്നുള്ളതല്ല, ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളും പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ.
അയ്യോ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആറ് മാർക്ക് കേട്ടോ.
അപ്പൊ ശരിയെന്നാ ഈ ഒരു മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള മത്സരങ്ങളും മറ്റ് വീഡിയോകളും ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ ഞങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.
അതുവരെ അതുവരെ ഗോഡ്സെ.
പുതിയ വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ജയിച്ച നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ നിഷാനൊപ്പം നെബി.